നമ്മളിന്ന് ഫുൾ ആടിനെറ്റ് സുഹൈലിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നമ്മുടെ അബ്ദുറഹ്മാൻ ഉണ്ട്, എഞ്ചിനീയർ, അതുപോലെ തന്നെ നമ്മുടെ പ്രവാസി നൗഫലുണ്ട്.
ഇന്ന് പൊളിക്കും.
അങ്ങനെ നമ്മള് സുഹൈലിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സാലഡിനുള്ള സാധനങ്ങളുമായിട്ട് ബാബുത പോകുന്നത്. ഒരു ഫുൾ മട്ടൻ അല്ലേ? ഞങ്ങൾ എത്തിട്ടാ. ഇനി 2-3 ആൾക്കാരും കൂടി വരാനുണ്ട്. തുടങ്ങിയല്ലേ?
ആ തുടങ്ങാം. ഞാൻ മസാല ഉണ്ടാക്കട്ടെ.
ഇന്ന് ലേറ്റായിട്ട് മസാല കേട്ടോ. നമുക്ക് മീറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ട് വരണം.
വെറൈറ്റി ആണോ? വെറൈറ്റി ആണോ?
പത്ത് ചുടുവെള്ളത്തിലെ മുക്കാണ്ട്.
ഓവർ സ്പൈസസ് ഒന്നും വേണ്ട, നല്ല ജ്യൂസി ടൈപ്പ്, Semi gravy.
സിമ്പിൾ ആയിട്ടല്ലേ? നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അങ്ങനെ കടിച്ച് പറിച്ച് ഇങ്ങനെ തിന്നണം.
എന്ത് പരിപാടി?
സ്മെല്ലൊക്കെ
സ്മെല്ല് വീഡിയോ കാണൂല കേട്ടോ.
അജ്ജ് മണത്തോ
ഇതെന്താ സംഭവം? ഓ, മണക്കണ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. എന്താ സംഭവം?
അറബിക് മസാല.
നമ്മൾ തുടങ്ങിയല്ലേ?
ആ തുടങ്ങും.
അതിന് അറബിക് മസാല ഉണ്ടാക്കിയെന്നിട്ടാ വീട്ടിനകത്ത്. സുഹൈൽ ഇതാ പുറത്തെത്തിയിട്ടുണ്ട്.
ഇതെന്താ അണ്ടിപ്പുട്ടാ
മറ്റേ
പൊടിച്ചത്? ഇന്ന് മട്ടൻ തിന്ന് മരിക്കും നമ്മള്.
ഗൾഫുകാരനെ കൊണ്ടാ ആട് കഴിപ്പിക്കണേ.
ഈ പണിക്ക് വന്ന് കാണ്ട് ഫോൺ ചെയ്യാൻ വന്ന ആടിനെ കേക്കട ചങ്ങായി.
ഇതാ ആടിനെ ഇതാ പ്രവാസി ഇതാ ആടിനെ കഴിക്കണേ. ഓനക്കറിയാം, ഓല് ഗൾഫില് ആടൊക്കെ ഉണ്ടാക്കലുണ്ട്, കഴുകലൊക്കെ ഉണ്ട് താനെ.
ശരിക്ക് മീറ്റ് അധികം കഴുകാൻ പാടില്ല.
സ്റ്റീലിന്റെ തട്ടോടെ കോയക്കാതെ സ്റ്റീലിന്റെ തട്ട്.
ആ ചോര കൊടുക്കാൻ എടുക്കാം.
ചോറ് കൊടുക്കലാണ് നമ്മള് ബാർബി പിന്നെ ഗ്രില്ല് ചെയ്ത അടിപൊളിയാ.
ശരിക്ക് ആടിനെ
പക്ഷെ സുഹൈൽ തന്നെ ഇറങ്ങേണ്ടി വന്ന് മസാല പിടിക്കാനും വേണ്ടിയിട്ട് മട്ടന്റെ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ്.
ബ്ലാക്ക് പെപ്പർ, അറബിക് മസാല നമ്മളെ സ്പെഷ്യൽ ആട്ടാ.
ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അറബിക് മസാല,
ആ അവിടുത്തെ വൈറ്റ് പെപ്പർ, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ.
തൈര്, ചെറുനാരങ്ങ നീര്,
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ.
മസാല മിക്സിങ് തുടങ്ങി.
ജീരകപ്പൊടി മട്ടന് ഏറ്റവും ആവശ്യമുള്ള സാധനം കേട്ടോ ഈ സാധനം, ജീരകത്തിന്റെ പൊടി. ഉപ്പിടറാ. ആ നിക്കണ നിക്കണ, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, ഒലി ഓല ഒഴിക്കട, ഒലി ഓല നാടിങ്ങോട്ട് ഒഴിച്ചോ, ഓട്ടിന് മേത്തും ഒഴിച്ചോ.
കുറേശ്ശെ ഒഴിച്ചിട്ടാ മട്ടനെ മൊത്തം മസാല കൊണ്ട് അങ്ങോട്ട് പൊതിയട്ടാ, തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക.
സാധനം
അങ്ങനെ സുഹൈല് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് നൗഫലിന്. ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് നൗഫലാണ്. നൗഫലെ ഉള്ളുക്കൊക്കെ ആവട്ടെട്ടാ.
കാര്യം ഞാനേറ്റ് കുളിച്ച് കുളിച്ച് അതിൻ്റെ ഉള്ളിൽ കണ്ട് അടിച്ചു. 8:15-ന് നമുക്ക് ഇത് തിന്നാനുള്ള പരിപാടി നോക്കണം. അപ്പൊ സമയം 6 മണിയായില്ലേ? 2.25 മണിക്കൂർ അത് പോരടാ, മതി.
കുറച്ചേരം ഇനി റെസ്റ്റ് ചെയ്യാൻ.
കുറച്ചു നേരം 1.5 മണിക്കൂറോട് കിടക്കണം.
അങ്ങനെ നമ്മൾ മസാല തേച്ച് വെച്ചിട്ട് അരമണിക്കൂറോളായിട്ട് മട്ടൻ ഇരിക്കാൻ തുടങ്ങിയത്. സലാഡ് കട്ടിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഇനി മട്ടന് ബാക്കി പുഴുങ്ങിയെടുക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. പാടത്തൊക്കെ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്.
ഒന്നും പാടുത്തോ, ഒന്നും പാടുത്തോ.
നൗഫൽ ഇതവിടെ എന്തായി? അറസ്റ്റ് ചെയ്യാൻ ഒക്കെ വെച്ച് ഗ്യാപ്പിൽ തുടങ്ങിയതല്ല എൻ്റെ കട്ടിങ്.
Russian salad.
ആദ്യം ഫോയിൽ പേപ്പർ ഇട്ട്, പിന്നെ വാഴയിലിട്ട്, ഇനി അതിന്റെ മുകളിലേക്ക് അരമണിക്കൂറിന് മുകളിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മട്ടൻ അങ്ങോട്ട് വെച്ച് കൊടുത്ത്
നോക്ക്,
വീണ്ടും വാഴയിലിട്ട് കൊടുക്കുക. ഇനി ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്.
ഞാൻ എന്താ ചെയ്യണ്ടേ?
അതാ അവനെ പിടിച്ചു കൊടുത്താളത്. വേറെ 2-3 പേര് വരുന്നുണ്ട് കേട്ടോ, അവർക്ക് വഴി പറഞ്ഞു കൊടുക്കുക. സുഹൈലേ, എൻ്റെ നാട്ടിലേക്കുള്ള വഴി ഒരു ഇടങ്ങറ് കുറച്ച് വഴിയെന്നുണ്ട്.
ആയിക്കോട്ടെ, നമ്മളെ നാട് നമുക്ക് വലുത്.
ഫോയിൽ പേപ്പർ ഇട്ട് അങ്ങനെ മൊത്തം അങ്ങോട്ട് കവർ ചെയ്തെടുക്കുക. ആ ടീമെത്തി.
പോയ മൈദ ഷെഡ്
എവിടെ ബാക്ക്? ആ വേറെ ഷെഡ് ഉണ്ടോ?
എന്തോ വലിയ കണ്ടില്ലേ?
കേറിക്കണ കല്ലൊക്കെ വലുത്. നമ്മളെന്തിനാ കുബൂസ് എങ്ങനെ കുബൂസ് ആയാലും തിന്നു മട്ടന്റെ കൂടെ.
പിന്നെന്താണ് മട്ടന്റെ കൂടെ എന്താ?
ആരും നിന്നു
മട്ടൻ കിട്ടിയ കുബൂസ് ആയി തിന്നു. 10 കുബൂസ് ഉണ്ട് അവിടെ. മട്ടൻ തിന്നോളി, ഇക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
അതിന് സാധനം പോലും എടുത്തിട്ടില്ല.
വിസിലടിക്കണ സമ്മതം.
വരും വരും. 9 മണിയായി.
ഞാൻ പൊട്ടിക്കട്ടാ.
ആ പഠിക്ക സുഹൈല, 9 മണിയായി.
9:15.
ആ 9 മണിയായി.
അനക്ക് പെരിയ നേരം വേണ്ടിച്ചിട്ട് അത് ബന്ധിയില്ലെങ്കിൽ എന്താ പറയലേ?
1.5 മണിക്കൂറായി ഇപ്പൊ ദമ്മൂട്ടിയില്. ആ കുഴപ്പമില്ല, എല്ലാരും തിന്നു. എല്ലാരും റെഡിയല്ലേ തിന്നാന്?
ഞാൻ റെഡി.
എങ്ങനായാലും
ആ സാധനം 6000 8000 രൂപ മോലാണ് കിടക്കേണ്ടത്. അനക്ക് നേരം വേണ്ടിച്ചിട്ട് അയ്യോ, ഒരു അരമണിക്കൂർ കൂടെ എഴുതി ഞാൻ പൊട്ടി.
ആ ഒക്കെ റെഡി അവിടെ. ഏയ് ഇനി അരമണിക്കൂറില്ലേ? കോയത്തിക്കണ് കോയത്തിക്കണ് വാ.
ഇത് പുല്ല് മാത്രം കഴിച്ച് ജീവിക്കണ ആടാണ്.
പൊട്ടിക്കടാ പൊട്ടിക്ക.
ആടാണ്, അതൊന്നും കുഴപ്പമില്ല. പൊടിക്കല്ല, അന്നെ കാത്തിക്കുന്നു. കമോൺ.
പൊട്ടിച്ചല്ലോ.
ആ ഓൾറെഡി പൊടി.
സമത പൊട്ടിക്കണ്ട, സെമി ഗ്രേവി ആവും ചിലപ്പോ. റെഡി ആയിക്കോട്ടെ.
അല്ലടാ, മട്ടന് റബ്ബറി ടൈപ്പിൽ കഴിക്കാനല്ലേ അല്ലേ?
ആ അങ്ങനെ ഏകദേശം 2 മണിക്കൂറിന്റെ അടുത്തായി ഇപ്പൊ വെയിറ്റ് ചെയ്യണ്.
അത് രസം.
1.5 മണിക്കൂർ.
1.5 മണിക്കൂറാ? എന്നാ 1.5 മണിക്കൂറായി വെയിറ്റ് ചെയ്യണ്.
ഓൻ കുറച്ച്
പൊട്ടിക്കാൻ പോവാണ്.
ഒരു മണിക്കൂർ യാത്ര ചെയ്യാണ്ട്.
ഇനി ഇത് തിന്നിട്ട് എത്ര 1 മണിക്കൂർ യാത്ര ചെയ്യാണ്ട് തിരിച്ച് നാട്ടിലേക്ക്. ഇതെല്ലാരും ആകാംക്ഷയോടെ അതാ ഓരോരുത്തർ ഇവിടെ കാത്തു നിൽക്കുകയാണ്.
സമത പൊട്ടിക്കടാ.
അടുത്തൊന്ന് മാറിക്കാളിട്ടാ, നല്ല ചൂടുണ്ടാവും.
പൊട്ടിക്കുമ്പോ എന്തെങ്കിലും തെറിക്കോ?
ഇല്ല ഇല്ല, ആവി ആവിയാ പോണേ. സ്റ്റീം ബാത്ത് വേണ്ടവരൊക്കെ അടുത്ത് നിന്നോളിട്ടാ.
ഇങ്ങോട്ട് മറിച്ചില്ല,
അതാ പോയത് അവിടെ ഉണ്ട്, തൊട്ടടുത്തുണ്ട്.
പോയാ കിട്ടുകൊടുത്തോ
തിളച്ച് മറിയുണ്ട് വെള്ളം.
വെള്ളം പറ്റിയിട്ടൊന്നുമില്ലല്ലേ?
അല്ലേ?
ഇല്ല, താഴെ വെള്ളാണ്.
ആ താഴെ വെള്ളം വെച്ചാ.
താഴെ വെള്ളം തിളക്കുന്ന സൗണ്ട്.
ആ വെള്ളമായിട്ട് മന്തിൻ്റെ ഒക്കെ പൊളിക്കലല്ല.
മോനെ മാറിക്കണം.
വഴി വഴി.
അല്ലാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യണോ?
എന്നോടല്ല കുട്ടിനോട് അജ്ജ പൊട്ടിക്കാൻ നിൽക്കും.
അവിടെ
അത് പിടിക്കടോ.
അത് ഞാനും പോയോ? കേട്ടോ.
കുറച്ചും കൂടെ കൊടുക്കണ.
ഇങ്ങോട്ട് വെച്ചോ, എന്നാ എടുത്തേക്കാം.
ആ ഇതാ അതാ അതാ അതാ.
ഇപ്പൊ വായന്റെ മക്കളെ കണ്ടമാനം ഫോയിൽ പേപ്പർ എടുത്ത് നോക്കിയിരുന്നു.
പാപല്ലേ കയറ്റിയതേ,
ഇത് മൊത്തം തുറന്നാലേ നമുക്ക് എടുത്തേക്കാൻ ബുദ്ധിമുട്ടാവോ?
നോക്കട്ടെ നമ്മള്.
വാടാ ആജാ, ഇനി ഒന്നും ആവാല്ലേ?
ആജാ
കഞ്ഞി കഴിക്കണല്ലോ.
കാല് കണ്ടു.
ഇനി തിന്നാ മാത്രമേ ഉള്ളൂ.
തൂക്കാനും പാക്കാനും ഒന്നുമില്ല. ഇത് നേരെ കൊണ്ടുപോവാ.
കഴിക്കാൻ പാകത്തില്ല.
നോക്കല്ലേ.
ഓ.
ജ്യൂസി.
പുറത്ത്
ഓവറായ ഓവറായാ?
മീറ്റിന്റെ ശരിക്കും പുറത്ത് വന്നിട്ടുണ്ട്.
തുറന്നു വെച്ചാൽ മൂടി പൊക്കാൻ
ആഹാ, മൊത്തം പോയാ?
ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്യാം.
ഗ്രില്ല് ചെയ്ത് ഒന്നും കൂടി
പുറത്തൊക്കെ ഒന്നുണ്ട് ഒരു കാരമലൈസ് ആയിട്ട് അല്ലേ?
ആ, ഇനി ഞാൻ പറയാം.
അകത്ത് നല്ല സോഫ്റ്റ് ഉണ്ടാവും.
ആ, നിങ്ങൾ ഗൾഫിൽ അങ്ങനെ ചെയ്യുന്ന രീതി അങ്ങനെ അല്ലേ? നോക്കാം, അങ്ങനെ നോക്കാം. നീ പറയും.
ഇല്ല, ഇതാ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോ നമ്മൾ അടിക്ക് ഇതിന്റെ മീറ്റ് ഇത്ര ഇങ്ങോട്ട് ഇതിന്റെ മീറ്റ് ഇത്രയും വെന്ത് കിടക്കാണ്. നമ്മൾ എടുത്ത് പൊന്തിച്ച് കഴിഞ്ഞാൽ മീറ്റ് ഓരോരോ ഇങ്ങനെ എടുത്താൽ എടുക്കാം.
ഈ പുറം ഭാഗം
ഇങ്ങനെ എടുത്താലേ
ഇനി മസാല ഞാൻ കൂടിയിട്ട്
എങ്ങനെ എടുക്കണ്ട? ഇങ്ങനെ
നല്ലൊരു സംഭവമാണ്. ഇങ്ങനെ ആക്കാല്ലേ?
ഇങ്ങനെ എടുക്കണ്ടേ?
ഇത് ഈ മസാല
ഇത് ഒരു സൈഡ് നമുക്ക് ഗ്രില്ല് ചെയ്യാം.
ലുക്ക് പോട്ടാ നൗഫില ഫോട്ടോ എടുക്കല്ല.
അല്ലെങ്കിൽ ആ ചട്ടക്കറ്റ് അടി പിടിച്ചാലോ? അയ്വാ.
ഇനി ഒന്ന് തുറന്ന് വെച്ച് കണ്ട ആട് വെച്ചാ ഒരു പൂതി ഇരട്ടെ. ഇനി ആ കനലിൽ തന്നെ ഒന്ന് ഗ്രില്ല് ചെയ്ത് വെക്കുക. എടാ, ഇത് പൊക്കിക്ക സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
എന്തിന്റെ?
ആ ഫോയിൽ പേപ്പറിന്റെ സ്മെല്ല് വരുന്നുണ്ട്.
ഗ്രില്ല് ചെയ്യണ്ട.
അത് കേടാണ്, അത് എടുക്ക്.
വേണ്ട, അത് വേണ്ട.
എടാ, പൊട്ടത്തരാണ് ചെയ്യണത്.
നമുക്ക് ഗ്രില്ല് ചെയ്യാം.
അൺഹെൽത്തിയാണ്.
അങ്ങനെ മീൻ പൊള്ളിച്ചുമ്പോ എന്ത് ചെയ്യല്?
ഇത് തീയിലല്ലല്ലോ, കനല്ലേ, പൊറാട്ട കല്ലല്ലേ.
ഇങ്ങനെ തന്നെ കഴിക്കാം, അങ്ങനെ തന്നെ കഴിക്കാം.
ഗ്രില്ല് ചെയ്യണ്ട.
സെന്റർ ആക്കണ്ട സുഹൈൽ സാറേ.
ഇങ്ങനെ ഫൈനലി നൗഫൽ തയ്യാറാക്കിയിട്ടുള്ള സാലഡ് മൊത്തം അങ്ങോട്ട് വിതറി കൊടുക്കുകയാണ്.
മേലെ വിതരണം.
നല്ല കളർഫുൾ ആയിക്കോട്ടെ.
അല്ല, സമ്മത് ഫോട്ടോ എടുക്കാൻ മാത്രം നിൽക്കുക. ആയിട്ടില്ല.
നിങ്ങൾ തിന്നേടാ, നിങ്ങൾ
നോക്കട്ടോ.
എന്താ പാട് നൗഫലെ?
ഒന്ന് ചൂടാ.
ജ്യൂസ് കഴിക്കണല്ലേ?
ഒരു പാടില്ല, ചൂടാറാ എന്തെങ്കിലും ഫാൻ ഇട്.
ആ, ഏട്.
നോക്ക്.
സമത സൂപ്പർ, അടിപൊളി, നല്ല അടിപൊളി, നല്ല
ജ്യൂസി ടൈപ്പ് ആട്ടോ. സമത.
ബാബു.
സമത കേട്ടോ, ജ്യൂസി ജ്യൂസി.
നല്ല മസാല.
സുഹൈല, കുട്ടി കൊടുക്ക്, കുട്ടി കൊടുക്ക്.
ഗ്രില്ല് ചെയ്യാത്ത
കോനക്ക് സ്ഥലം കൊടുക്കി.
കോയ, ഞാൻ നോളാം. നിങ്ങൾ എങ്ങനെയുണ്ട്?
സമ്മതിക്കടാ. നീ വെക്ക്, നീ മതി.
ആണ്ടും വലിക്കണം ഇങ്ങോട്ടും വലിക്കണം. കോയ കിട്ടണേ എന്നാ.
കോയ.
Attack attack.
എന്ത് നിശബ്ദത!
ഒരു സൗണ്ടും ഇല്ല.
അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ ആട് അവസാന ഘട്ടത്തിൽ.
ആടിന്റെ ഭാര്യയിൽ തുറന്ന്.
മിസ്റ്റർ സെവൻ, എങ്ങനെയുണ്ട്?
നമ്മൾ വീഡിയോ എടുത്ത് വന്നപ്പോ തന്നെ ഏകദേശം പകുതി ആക്കിയിട്ടുണ്ട്. പക്ഷെ ആദ്യം കഴിച്ചവരൊക്കെ എന്ത് ചെയ്ത് ആദ്യം എണീറ്റ് ആദ്യം എണീറ്റ് പോയി.
8 കിലോ.
ഏകദേശം 8 കിലോ.
4 കിലോന് ഷെഫനെ തിന്നിട്ടുണ്ട്, സുഹൈല് തിന്നിട്ടുണ്ട് 4 കിലോന്.
സുഹൈല് തുടക്കത്തിലുണ്ട്, അവസാനം ഉണ്ട് കേട്ടാ.
സുഹൈല്.
ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തരായിട്ട് ഔട്ടായി ഔട്ടായി പോയി.
ഇത് കഴിഞ്ഞിട്ട്
സൈലന്റ് കില്ലർ.
അദ്രമ സംസാരിച്ചിട്ടില്ല. അപ്പൊ
ഇത് കഴിഞ്ഞിട്ട് ഇത് തൂക്കണ സുഹൈലേ.